സംസ്ഥാന തിരുവോണം ബമ്പർ ലോട്ടറിക്ക് ഇക്കുറിയും പ്രിയമേറുകയാണ്. ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ഒന്നാം സമ്മാനം. കേരള ലോട്ടറി വകുപ്പിന്റെ ഏറ്റവും വലിയ സമ്മാനത്തുകയുള്ള ഏക ബമ്പറാണ് തിരുവോണം ബമ്പർ.
അഞ്ഞൂറ് രൂപയാണ് ബി ആർ തൊണ്ണൂറ്റിയൊൻപത് തിരുവോണം ബമ്പർ ടിക്കറ്റിന്റെ വില. ഇരുപത്തിയഞ്ച് കോടി രൂപ ഇക്കുറിയും തിരുവോണം ബമ്പറിന്റെ ഒന്നാം സമ്മാനമായി നൽകും. രണ്ടാം സമ്മാനം ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്കും ലഭിക്കും. അങ്ങനെ നിരവധി സമ്മാനങ്ങളാണ് ഭാഗ്യശാലികൾക്കായി കാത്തിരിക്കുന്നത്. ലോട്ടറി ഷോപ്പുകളിൽ മികച്ച വിൽപ്പനയാണ് ഇത്തവണ നടക്കുന്നതെന്ന് കച്ചവടക്കാർ പറയുന്നു.
രീതിയിൽ നല്ലൊരു പ്രസൻറ്റ് ബിസിനസ് നടക്കുന്നുണ്ട്. നല്ല ബിസിനസ്സാണ്. ഇനി ഈ ഒന്നാം തീയതി കഴിഞ്ഞാൽ നല്ല രീതിയിൽ വീണ്ടും ബിസിനസ് ഉണ്ടാവും. നല്ല തെറ്റില്ലാത്ത ഓരോ ചെറിയ കച്ചവടക്കാർക്ക് പോലും നല്ല ബിസിനസ്സുണ്ട്. ഓണം ബമ്പർ എന്ന് പറയുമ്പോൾ വർഷത്തിലൊരു പ്രാവശ്യം വരുന്നതാണ്. ആൾക്കാർക്ക് വലിയൊരു പ്രതീക്ഷയാണ്. ഇത് കാരണം ഒരേ സമയം തന്നെ ഒരു പത്ത് മുപ്പത് ഫാ കുടുംബക്കാർ രക്ഷപ്പെടുന്നുണ്ട്. അത്രയും സമ്മാനങ്ങളുണ്ട് ഇതിനകത്ത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഇരുപത്തിയഞ്ച് കോടി രൂപ ഒന്നാം സമ്മാനമായി നൽകാൻ തുടങ്ങിയത്. തിരുവനന്തപുരം സ്വദേശിയായിരുന്നു ആദ്യത്തെ ഭാഗ്യശാലി. കേരള ലോട്ടറി വകുപ്പിന്റെ ഏറ്റവും വലിയ സമ്മാനത്തുകയുള്ള തിരുവോണം ബമ്പർ വാങ്ങാനായി ഇത്തവണയും വലിയ പ്രതീക്ഷയോടെയാണ് ആളുകൾ എത്തുന്നത്. Keralavision News, Thiruvananthapuram.